ഏ ഇവിടെ എത്ര ദൂരമുണ്ട്?
ഏ ഇവിടെ ഇവിടെ കുറച്ചുള്ളൂ, അര കിലോമീറ്റർ വരും.
എത്ര ദൂരമുണ്ട്? ഏ
ഈ ഞാൻ താടിയൊക്കെ പഠിച്ച് നല്ല കണ്ടീഷൻ നടന്നപ്പോൾ പൈസ ഇല്ലാത്ത കാരണം ഒന്നിനും രക്ഷയില്ല.
ഭക്ഷണം കഴിക്കണോ? അതിനിപ്പോ എന്താ, താടിയൊക്കെ നമുക്ക് പഠിക്കാം, ഇത് ഇതാക്കാം, ഇത് പിടിക്കാം, എന്നിട്ട് ഭക്ഷണം കഴിക്കുക, നല്ല കുട്ടിയെ നടക്കുക.
അയ്യോ വേണ്ടത്രേ.
ഓക്കെ, പോട്ടെ.
എന്താ എവിടെയാ താമസിക്കണേ?
ഞങ്ങൾ പെരിന്തൽമണ്ണ, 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 പെരിന്തൽമണ്ണ.
എവിടെയാ താമസിക്കണേ? ഏ പെരിന്തൽമണ്ണ.
ആ
പെരിന്തൽമണ്ണ ഞാൻ വന്നിട്ടുണ്ടല്ലോ അവിടെ ആസ്പത്രിയിൽ.
ആ തന്നെ.
അവിടെ വന്ന് എനിക്ക് എൺപത്തി മൂന്ന്.
ഇപ്പൊ എത്ര വയസ്സായി? എൺപത്തിമൂന്നായി. നമ്മളെ അമ്മേന്റെ പ്രായ.
ഏ അതെയോ?
നമ്മളെ അമ്മയ്ക്ക് അറുപത്ത വയസ്സാ.
എൺപത്തി മൂന്ന് വയസ്സായി.
എന്നാ ഞങ്ങൾ പോട്ടെ, ശരി, പോട്ടെ ചേട്ടാ.
ആ ആ
പൈസ എടുത്തേക്കണേ.
ആ.
ഞാൻ ഇന്നലെയാണ് ഈ വീഡിയോ കാണാനിടയായത്. ഇദ്ദേഹത്തിന്റെ പേര് Delta mani, ബാംഗ്ലൂരിൽ ബിസിനസ്സാണ്. ആ ബാംഗ്ലൂരിലേക്ക് പോകുന്ന വഴിക്ക് സുൽത്താൻ ബത്തേരിയിൽ വെച്ചിട്ട് ഈ പ്രായമായ മനുഷ്യനെ കണ്ടപ്പോ അദ്ദേഹത്തിനോടുള്ള സ്നേഹപ്രകടനമാണിത്. ഈ വീഡിയോ കാണുന്ന സമയത്ത് ഞാനടക്കം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ മാതാപിതാക്കളെ ഇതുപോലെ എപ്പോഴെങ്കിലും നമ്മൾ ഇങ്ങനെ സ്നേഹിച്ചിട്ടുണ്ടോ? ആ തലോടലൊക്കെ കണ്ടപ്പോ എന്താണ് അതിന് പറയാ, ആ സ്നേഹത്തിന് പറയാൻ വാക്കുകളില്ല സത്യം പറഞ്ഞ. ഈ വീഡിയോ കണ്ടപ്പോ എനിക്ക് അറിയാൻ കഴിഞ്ഞത് ഈ Delta mani എന്ന് പറയുന്ന ഇദ്ദേഹം കണ്ണു കാണാത്തവരെ, പ്രായമായവരെ, അനാഥ കുട്ടികളൊക്കെ സ്വന്തം ചെലവിൽ നോക്കുന്നുണ്ട് എന്നാ അറിഞ്ഞത്. എന്തായാലും നല്ലൊരു മനസ്സിനുടമ. ഞാൻ ഈ വിഷയം പറയാൻ കാരണം നമ്മളൊക്കെ എത്രയോ വാർത്തകളും അല്ലാതെയൊക്കെ പല വിഷയങ്ങളും നമ്മൾ കേൾക്കുന്നതാണ്. അതായത് നമ്മളൊക്കെ പഠിപ്പിച്ച് വലുതാക്കി കഷ്ടപ്പെട്ടിട്ടായിരിക്കും ആ രീതിയിലൊക്കെ പഠിപ്പിച്ച് വലുതാക്കി നമുക്കൊക്കെ ജോലി കിട്ടി നല്ല നിലയിൽ എത്തിക്കഴിഞ്ഞാൽ, അതായത് സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങിയാൽ മാതാപിതാക്കളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുക, അല്ലെങ്കിൽ വൃദ്ധസ്ഥാനങ്ങളിൽ കൊണ്ടാക്കുക, അതുപോലെ എത്രയോ വാർത്തകൾ നമ്മൾ കേൾക്കുന്നതാണ്. അതിൻ്റെ ഇടയിലാണ് സ്വന്തം കൂടെ സ്വന്തം അച്ഛനെ പോലെ ആ തലോടലൊക്കെ കാണുമ്പോ എന്താണ് അതിനൊക്കെ പറയാ. എന്തായാലും നല്ലൊരു മനസ്സിനുടമ ഈ മണിയേട്ടന് ദീർഘായുസ്സുള്ള ആഫിയത്തും ആരോഗ്യവും ഒക്കെ കൊടുക്കട്ടെ. കാരണം ഇതുപോലുള്ള ജനങ്ങൾക്ക്, ഇതുപോലുള്ള ആളുകൾക്ക് വേണ്ടിയാണ് നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കേണ്ടത്.